അവൾക്ക് കയറി ചെല്ലാൻ ഒരു ഇടമില്ല എന്നറിഞ്ഞിട്ട് നീ ചെയ്യുന്ന നിന്റെ പ്രവൃത്തികളുണ്ടല്ലോ, അവൾക്കും നന്നായിട്ട് തന്നെ അറിയാം അവൾ കയറി ചെല്ലേണ്ടത് അവളെ ആങ്ങളുടെ വീട്ടിലേക്കാണ്. അവിടെ നാത്തൂനുണ്ട്, അവിടെ പ്രശ്നങ്ങളുണ്ടാകും. അതുകൊണ്ട് നിന്റെ എല്ലാ വൃത്തികേടുകളും ക്ഷമിച്ചും സഹിച്ചും നിൽക്കുന്നത് അവളുടെ ഗതികേട് കൊണ്ടാണ്. ഭാര്യ ഉണ്ടായിട്ടും അവൾക്കാരുമില്ല എന്നറിഞ്ഞിട്ട് നീ മറ്റൊരു പെണ്ണുമായിട്ട് അവിഹിതത്തിൽ ഏർപ്പെടുന്നു. അതുപോലെ തന്നെ നിന്റെ എല്ലാ മോശമായ ദുശീലങ്ങളും നീ പുറത്തെടുക്കുന്നു. ഇതെല്ലാം ചെയ്തിട്ടും അവൾ നിന്റെ കൂടെ നിൽക്കുന്നത് അവളുടെ ഗതികേട് കൊണ്ടാണെന്ന് നീ ഒന്ന് മനസ്സിലാക്കണം. ഇനി നീ ഒരു കാര്യം മനസ്സിലാക്കാണ്ട്, നിന്റെ മക്കൾക്ക് നേർവഴി കാണിച്ചു കൊടുക്കേണ്ടത് നീയാണ്. നീ ഇങ്ങനെ ചെയ്താൽ മക്കളിൽ നിന്ന് ഒരു പരിഗണന നിനക്ക് കിട്ടുമെന്ന് നീ ഒരിക്കലും കരുതണ്ട. നിന്റെ ജീവിതത്തിലെ നല്ല കാലങ്ങൾ നീ ഇങ്ങനെ തീർത്താൽ ആവതില്ലാത്ത കാലം വരുമ്പോൾ നിന്റെ മക്കളോ നിന്റെ ഭാര്യയോ നിന്നെ തിരിഞ്ഞു നോക്കണമെന്നില്ല. അവളുടെ നിസ്സഹായമായ അവസ്ഥയെ നീ ചൂഷണം ചെയ്യുന്നുണ്ട് എന്നുണ്ടെങ്കിൽ അതിന് നീ അനുഭവിക്കുക തന്നെ ചെയ്യും.